ജീവിതത്തിൽ എല്ലാവരും പണം സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ആഗ്രഹിച്ചതുകൊണ്ട് മാത്രം പണം ലഭിക്കുമായിരുന്നെങ്കിൽ ലോകത്താരും ദരിദ്രനാകുമായിരുന്നില്ല. ലക്ഷക്കണക്കിന് ആളുകൾ കഠിനാധ്വാനം ചെയ്യുന്നു, പോരാടുന്നു, എന്നിട്ടും അവരുടെ സ്വപ്നങ്ങൾ പൂർത്തിയാകാതെ പോകുന്നു. എന്തുകൊണ്ട്? ഒരു പക്ഷേ അവരുടെ ചിന്താരീതി തെറ്റായതുകൊണ്ടാകാം. 2300 വർഷങ്ങൾക്ക് മുമ്പ് ചാണക്യൻ എന്നറിയപ്പെട്ടിരുന്ന ഒരാളുണ്ടായിരുന്നു. പണം സമ്പാദിക്കുന്നതിനുള്ള നേരെ വിപരീത ഫോർമുലകൾ അദ്ദേഹം തന്റെ അർത്ഥശാസ്ത്രം എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതെ, ഭൂരിപക്ഷം ആളുകളും ചിന്തിക്കാത്ത വിപരീത ചിന്ത. പക്ഷേ അത് മാത്രമാണ് വിജയത്തിലേക്ക് നയിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഈ വീഡിയോയിൽ പണം നിങ്ങളെ തേടി വരുന്നതിന് സഹായിക്കുന്ന ചാണക്യന്റെ 7 വിപരീത ചിന്തകൾ ഏതൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒന്നാമത്തേത്, പണം സമ്പാദിക്കാൻ പണം ഉപേക്ഷിക്കുക. ഇതൊരു വിരോധാഭാസമായി തോന്നാമല്ലേ? എന്നാൽ ചാണക്യൻ പറയുന്നു, എല്ലാ സമയത്തും പണം ലാഭിക്കാൻ സഹായിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും വലിയ പണം സമ്പാദിക്കാൻ കഴിയില്ല. ഇതിന്റെ അർത്ഥം എന്താണ്? ആളുകൾ കരുതുന്നത് പണം ലാഭിക്കുക, ചിലവ് ചുരുക്കുക, അപകട സാധ്യതകൾ ഒഴിവാക്കുക എന്നിവയാണ്. എന്നാൽ ചാണക്യൻ പറയുന്നത് പണം ഉണ്ടാക്കണമെങ്കിൽ ആദ്യം പണം നിക്ഷേപിക്കാൻ പഠിക്കണം എന്നാണ്. ഒരു ഉദാഹരണം പറഞ്ഞു തരാം. ഒരു വ്യക്തി ദിവസവും ചായക്കട നടത്തി എല്ലാ മാസവും 2000 രൂപ ലാഭിക്കുന്നു. എന്നാൽ ആ 2000 രൂപ ഒരു ടേബിൾ, ഒരു ബാനർ, ഒരു സഹായി എന്നിങ്ങനെയുള്ള ഒരു നല്ല സ്ഥലത്ത് നിക്ഷേപിച്ചിരുന്നുവെങ്കിൽ അയാളുടെ വരുമാനം 5 ഇരട്ടിയായി വർദ്ധിക്കുമായിരുന്നു. ചാണക്യനെ സംബന്ധിച്ചിടത്തോളം പണം ഒരു വിത്ത് പോലെയാണ്. അത് മണ്ണിൽ നട്ടാൽ അതൊരു മരമായി മാറും. ഒരു പെട്ടിയിലിട്ട് വെച്ചാൽ ഒരിക്കലും വളരില്ല. യഥാർത്ഥ ജീവിതത്തിലേത് നോക്കാം. ഇന്ന് നിങ്ങളുടെ കയ്യിൽ 1000 രൂപയുണ്ടെങ്കിൽ അതെങ്ങനെ വർദ്ധിപ്പിക്കാം എന്ന് ചിന്തിച്ചു തുടങ്ങുക. പഠനങ്ങളിൽ, മാർക്കറ്റിംഗിൽ, ടൂൾസുകളിൽ നിക്ഷേപിക്കുക. ലാഭിക്കലല്ല, തന്ത്രപരമായ നിക്ഷേപമാണ് പണമുണ്ടാക്കുന്നത്. ഫോർമുല 2. കൂടുതൽ ജോലി ചെയ്ത നിങ്ങൾ കൂടുതൽ ദരിദ്രനാകും. ഇതൊരു വിചിത്രമായി തോന്നുന്നുവല്ലേ? നമ്മുടെ മാതാപിതാക്കളും അധ്യാപകരും എല്ലാവരും കഠിനാധ്വാനം ചെയ്താൽ മാത്രമേ പണം ലാഭിക്കൂ എന്ന് പറയാറുണ്ട്. എന്നാൽ ചാണക്യൻ പറയുന്നത് ജോലി ചെയ്യരുത്, ജോലി ചെയ്യിപ്പിക്കുക എന്നാണ്. ഒരു ഘട്ടം വരുമ്പോൾ നിങ്ങൾ ജോലിയിൽ നിന്നും ഉയർന്നു ഒരു സിസ്റ്റം ഉണ്ടാക്കണം. നിങ്ങൾ എല്ലാം ജോലിയിൽ സ്വയം ചെയ്യുകയാണെങ്കിൽ അതൊരു ബിസിനസ് അല്ല, കൂലിപ്പണിയാണ് ചെയ്യുന്നത്. ചാണക്യൻ തന്റെ ശിഷ്യനായ ചന്ദ്രഗുപ്തനെ പഠിപ്പിച്ചത് രാജാവ് ഒരിക്കലും നേരിട്ട് യുദ്ധം ചെയ്യാറില്ല, പകരം ഒരു സൈന്യത്തെ ഉണ്ടാക്കണമെന്നാണ്. പണത്തിന്റെ കാര്യത്തിലും ഇതുതന്നെയാണ്. നിങ്ങൾക്ക് സമ്പന്നനാവണമെങ്കിൽ ജോലി ചെയ്യുന്നതിനേക്കാൾ മിടുക്കനായി കാര്യങ്ങൾ വരവേൽപ്പിക്കാനും മൂല്യം സൃഷ്ടിക്കാനും പഠിക്കണം. യഥാർത്ഥ ജീവിതത്തിലെ നുറുങ്ങ്. നിങ്ങൾ ഒരു സേവനമോ ഉൽപ്പന്നമോ വിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെ ഒരു സഹായിയെ വെക്കാം, എവിടെ സമയം ലാഭിക്കാം എന്ന് നോക്കുക. ചാണക്യൻ പറയുന്നു, പണം വരുന്നത് ജോലിയിൽ നിന്നല്ല, സിസ്റ്റത്തിൽ നിന്നാണ്. ഫോർമുല 3. ആദ്യം പേരുണ്ടാക്കുക, വില തനിയെ വരും.
ആളുകൾ സാധാരണയായി പണത്തിന് പുറകെ പോകാൻ പറയും. എന്നാൽ ചാണക്യൻ പറയുന്നത് പേരിന് പുറകെ പോവാനാണ്. കാരണം പേര് പണത്തെ ആകർഷിച്ചു കൊണ്ടുവരും. ലോകം വിശ്വസിക്കുന്നത് പേരും നല്ല പേരും ഉള്ളവരെ മാത്രമാണ്. നിങ്ങളുടെ പേര് അറിയപ്പെട്ടു കഴിഞ്ഞാൽ ആളുകൾ നിങ്ങളോട് വില ചോദിക്കില്ല, അവർ കണ്ണടച്ച് വാങ്ങും. ഒന്ന് ചിന്തിച്ചു നോക്കൂ, മാർക്കറ്റിൽ രണ്ട് കടകളുണ്ടെങ്കിൽ ഒന്ന് ആർക്കും അറിയാത്തതും മറ്റൊന്ന് എല്ലാവർക്കും അറിയുന്നതും. ഉപഭോക്താവ് ആരുടെ അടുത്തേക്ക് പോകും? ചാണക്യൻ ഇതാണ് പഠിപ്പിക്കുന്നത്. ആദ്യം നിങ്ങൾ നിങ്ങളെ തന്നെ വില ഉള്ളതാക്കുക. അപ്പോൾ ലോകം നിങ്ങൾക്ക് പണത്തിൽ വിലയിടും. പേരുണ്ടാക്കുക എന്നതിനർത്ഥം ആളുകളുടെ മനസ്സിൽ ഇടം തേടുക, അവരുടെ മനസ്സിൽ ഇടമുണ്ടാക്കുക എന്നാണ്. അത് സംഭവിക്കുന്നത് നിങ്ങൾ നിരന്തരം തളരാതെ നിർത്താതെ മൂല്യം നൽകുമ്പോഴാണ്. യഥാർത്ഥ ജീവിതത്തിലെ നുറുങ്ങ്. ഇന്നത്തെ കാലം വ്യക്തിപരമായ ബ്രാൻഡിങ്ങിൻ്റേതാണ്. അത് സോഷ്യൽ മീഡിയ ആയാലും പ്രാദേശിക മാർക്കറ്റിംഗ് ആയാലും നിങ്ങളുടെ നാട്ടിലായാലും നിങ്ങൾ നിങ്ങൾ തന്നെ തെളിയിക്കുക. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നും എന്തുകൊണ്ട് അവർ നിങ്ങളെ തിരഞ്ഞെടുക്കണമെന്നും ആളുകളോട് പറയുക. പേരുണ്ടാക്കുന്നത് തന്നെയാണ് യഥാർത്ഥ നിക്ഷേപം. ഫോർമുല 4. പണമുണ്ടാക്കാൻ ഭയമില്ലാതാകുന്നത് അത്യാവശ്യമാണ്. ഭയം നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളെയും ഉള്ളിൽ നിന്ന് നശിപ്പിക്കുന്നതിനാൽ ചാണക്യൻ വ്യക്തമായി പറയുന്നു, ഭയത്തിൽ ബന്ധിക്കപ്പെട്ട ഒരു വ്യക്തിക്ക് ഒരിക്കലും ഉയരങ്ങളിലെത്താൻ കഴിയില്ല. ഭയം നിങ്ങളെ ചെറുതായി ചിന്തിപ്പിക്കാൻ ശീലിപ്പിക്കുന്നു. അത് നിങ്ങളെ സുരക്ഷിതമായി കളിക്കാൻ പഠിപ്പിക്കുന്നു. ഏറ്റവും വലിയ സത്യം, ഭയം നിങ്ങളുടെ എല്ലാ വലിയ തീരുമാനങ്ങളെയും തടയുന്നു. ചാണക്യൻ പറയുന്നു, പരിശ്രമിക്കാത്തവർ ജീവിതകാലം മുഴുവൻ മറ്റൊരാൾക്കായി ജോലി ചെയ്യും. പരിശ്രമിക്കുക എന്നതിനർത്ഥം മണ്ടത്തരം കാണിക്കുക എന്നല്ല, ബുദ്ധിപൂർവ്വം തീരുമാനമെടുക്കുക എന്നാണ്. യഥാർത്ഥ ജീവിതത്തിലെ നുറുങ്ങ്. എല്ലാ മാസവും നിങ്ങൾക്കൊരു പുതിയ വെല്ലുവിളി നൽകുക. ഒരു പുതിയ കഴിവ് പഠിക്കുക. പൊതുസ്ഥലത്ത് സംസാരിക്കുക. ഒരു ചെറിയ ബിസിനസ് തുടങ്ങുക. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന കാര്യത്തിലാണ് നിങ്ങളുടെ അടുത്ത ഘട്ടം ഒളിഞ്ഞിരിക്കുന്നത്. കാരണം പണം വരുന്നത് മറ്റുള്ളവർ ഒളിച്ചിരിക്കുന്ന ആ കംഫർട്ട് സോണിൽ നിന്ന് നിങ്ങൾ പുറത്തു വരുമ്പോഴാണ്. ഫോർമുല 5. എല്ലാവരും ചെയ്യുന്നത് നിങ്ങൾ ചെയ്യരുത്. ലോകത്തിലെ എല്ലാ മനുഷ്യരും ഒരു കൂട്ടത്തിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നു. മറ്റുള്ളവർ ചെയ്യുന്നത് തന്നെയാണ് അവരും ചെയ്യുന്നത്. എന്നാൽ ചാണക്യൻ പറയുന്നു, എല്ലാവരും ചെയ്യുന്നത് നിങ്ങൾ ചെയ്യരുത്. എന്തുകൊണ്ട്? കാരണം ഒരു കൂട്ടം എപ്പോഴും ഒരേപോലെയാണ് ചിന്തിക്കുന്നത്. ഒരേപോലെയുള്ള ചിന്ത ഒരേ ലക്ഷ്യത്തിലേക്കാണ് നയിക്കുന്നത്. വിജയമുള്ളത് ആരും നോക്കാത്ത സ്ഥലങ്ങളിലാണ്. വ്യത്യസ്തമായി ചിന്തിക്കുന്നവർ മാത്രമാണ് വ്യത്യസ്തതയായി കാണപ്പെടുകയുള്ളൂ. അവിടെ നിന്നാണ് അവരുടെ പേരും പണവും വിജയവും ആരംഭിക്കുന്നത്. യഥാർത്ഥ ജീവിതത്തിലെ നുറുങ്ങ്. ഒരു പുതിയ ട്രെൻഡ് കാണുമ്പോൾ അതിലേക്ക് ചാടിയിറങ്ങുന്നതിന് മുമ്പ് ചിന്തിക്കുക, എനിക്കിതിനേക്കാൾ പുതുതായി വ്യത്യസ്തമായി ചെയ്യാൻ കഴിയുമോ? ഉത്തരം അതെ എന്ന് മാത്രമാണെങ്കിൽ എടുത്തു ചാടുക. കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നടക്കുന്നതാണ് യഥാർത്ഥ നേതൃത്വം എന്ന് ചാണക്യൻ ഈ ഫോർമുല എന്ന് നിങ്ങളെ പഠിപ്പിക്കുന്നു. ഫോർമുല 6. പണം സൂക്ഷിച്ചു വെക്കുന്നതിലല്ല, അത് പ്രചരിപ്പിക്കുന്നതിലൂടെയാണ് ഉണ്ടാവുന്നത്. ആളുകൾ പണം ഭയത്തോടെ ലോക്കറിൽ സൂക്ഷിക്കുന്നു.
പണം എവിടെയെങ്കിലും നഷ്ടപ്പെടുമോ എന്ന് ഭയന്ന്. ചാണക്യൻ പറയുന്നു, ധനത്തെ തടഞ്ഞു വയ്ക്കുവാൻ സ്വന്തം സമൃദ്ധിയെ തടയുന്നു. പണം ഒരു നദി പോലെയാണ്. അതൊഴുകുമ്പോൾ എല്ലാ സ്ഥലത്തും സമൃദ്ധി കൊണ്ടുവരുന്നു. എന്നാൽ അത് തടഞ്ഞു വെച്ചാൽ അതേ വെള്ളം അഴുക്കാക്കി മാറും. ചാണക്യൻ പറയുന്നു, ധനം നന്നായി ഉപയോഗിക്കുക, അതിൻ്റെ ഒഴുക്ക് നിലനിർത്തുക. ഇതിനർത്ഥം അനാവശ്യമായി ചിലവാക്കുക എന്നല്ല, മറിച്ച് അത് പലമടങ്ങ് തിരിച്ചു വരുന്ന സ്ഥലങ്ങളിൽ ബുദ്ധിപൂർവ്വം നിക്ഷേപിക്കുക എന്നാണ്. യഥാർത്ഥ ജീവിതത്തിലെ നുറുങ്ങ്. ബാങ്കിൽ വെറുതെ കിടക്കുന്ന പണം വെറുതെ ഉറങ്ങുന്നു. എന്നാൽ നിങ്ങളത് ബിസിനസ്സിൽ, പുതിയ കഴിവുകളിൽ, പഠിക്കുന്നതിൽ, ടൂൾസുകളിൽ, മാർക്കറ്റിംഗിൽ നിക്ഷേപിക്കുമ്പോൾ ആ പണം കഠിനാധ്വാനം ചെയ്ത് നിങ്ങൾക്ക് കൂടുതൽ കൊണ്ടുവരുന്നു. പണത്തെ ഓടിക്കാൻ പഠിപ്പിക്കുക, അപ്പോൾ അത് നിങ്ങളെ പിന്നാലെ ഓടും. ഫോർമുല 7. ആദ്യം നിങ്ങളുടെ സമയത്തിൻ്റെ ഉടമസ്ഥനാവുക. എല്ലാ മനുഷ്യനും 24 മണിക്കൂറുണ്ട്. പക്ഷേ വ്യത്യാസം ആ 24 മണിക്കൂറിൻ്റെ രാജാവ് ആരാണ്, ആരാണ് അതിൻ്റെ അടിമ എന്നാണ്. ചാണക്യൻ പറഞ്ഞു, സമയം ഏറ്റവും വലിയ ധനമാണ്. അത് നഷ്ടപ്പെടുത്തുന്നവൻ എല്ലാം നഷ്ടപ്പെടുത്തുന്നു. നിങ്ങൾ നിങ്ങളുടെ ദിവസം ഒരു പ്ലാനുമില്ലാതെ തുടങ്ങുന്നുവെങ്കിൽ, നിങ്ങളുടെ ദിവസം നോട്ടിഫിക്കേഷനുകളിലും വാട്സപ്പുകളിലും സ്ക്രോളിങ്ങുകളിലും അവസാനിക്കുന്നുണ്ടെങ്കിൽ പണം ഒരു സ്വപ്നം മാത്രമായി അവശേഷിക്കും. സമയത്തിന് വില കൽപ്പിക്കുന്ന ഒരാൾക്ക് മാത്രമേ ജീവിതത്തിൽ സ്ഥിരമായ സമ്പത്തുണ്ടാവുകയുള്ളൂ. യഥാർത്ഥ ജീവിതത്തിലെ നുറുങ്ങ്. എല്ലാ ദിവസവും രാവിലെ ഒരു വ്യക്തമായ പ്ലാൻ ഉണ്ടാക്കുക. നിങ്ങളെ സമ്പന്നതയുടെ പാതയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്ന മൂന്ന് വലിയ ജോലികൾ തിരഞ്ഞെടുക്കുക. ആദ്യം നിങ്ങൾക്കായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, അല്ലാതെ മറ്റുള്ളവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന കാര്യങ്ങളല്ല. കാരണം സ്വന്തം സമയത്തിൻ്റെ ഉടമയാകുന്നവൻ വരും കാലത്തിൻ്റെ രാജാവാകും. എന്തെങ്കിലും നഷ്ടപ്പെടുമോ എന്ന് ഭയമില്ലാത്തവനാണ് ഏറ്റവും വലിയ കളിക്കാരൻ. പലർക്കും ജീവിതത്തിൽ ഏറ്റവും വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയാത്തതിൻ്റെ കാരണം അവരുടെ മനസ്സിൽ എപ്പോഴും ഒരു ഭയം ഉണ്ടാകുമെന്നുള്ളതുകൊണ്ടാണ്. തോറ്റാൽ എന്ത് സംഭവിക്കും? എല്ലാം നഷ്ടപ്പെട്ടാൽ എന്ത് സംഭവിക്കും? എന്നാൽ ചാണക്യൻ പറയുന്നു, നഷ്ടപ്പെടാൻ ഭയമില്ലാത്തവനാണ് ഏറ്റവും വ്യക്തമായി ചിന്തിക്കുന്നത്. അവനാണ് ഏറ്റവും നല്ല തീരുമാനങ്ങൾ എടുക്കുന്നത്. എല്ലാ സമയവും ഭയത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരാൾക്ക് പ്രവർത്തിക്കാൻ കഴിയാതെ വരുന്നു. അയാൾക്ക് തീരുമാനമെടുക്കാൻ ഭയമുണ്ടാവുന്നു. അവിടെ നിന്നാണ് അവരുടെ തകർച്ച തുടങ്ങുന്നത്. അപകട സാധ്യത ജീവിതത്തിലെ ഒരു ഭാഗമാണ്. നിങ്ങൾ ജയിക്കും, തോൽക്കും, പക്ഷേ ആ തോൽവി നിങ്ങളെ പോരാടാൻ പഠിപ്പിക്കും.